കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിന്റെ ഡിജിറ്റലൈസേഷൻ ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യും. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അഭിനയിച്ച ഹ്രസ്വചിത്രത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടക്കും.
കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റലൈസ് സ്പെഷ്യൽ സ്കൂൾ ആവുകയാണെന്ന് അധികൃതർ പറഞ്ഞു. ബുധനാഴ്ച രാവിലെ പതിനൊന്നിന് നടക്കുന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ഡിജിറ്റലൈസേഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സ്കൂളിന് വേണ്ടി രൂപകൽപ്പന ചെയ്ത വെർജ് ടാബുകളുടെ വിതരണോദ്ഘാടനവും നടത്തും. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അഭിനയിച്ച പടവുകൾ എന്ന ഹ്രസ്വചിത്രത്തിന്റെ ഉദ്ഘാടനം, ക്യു ആർ കോഡ് അവതരണം, ചാരിറ്റി പ്രവർത്തനം, ക്രിസ്തുമസ് ആഘോഷം തുടങ്ങിയവയും ചടങ്ങുകളുടെ ഭാഗമാണ്.
നമ്മൾക്ക് ഈ ഇരുപതാം തീയതി മറ്റന്നാൾ ആറ് പ്രോഗ്രാമാണ് സ്വാതന്ത്ര്യത്തിൽ നടക്കുന്നത്. ക്രിസ്മസ് ആഘോഷത്തോടൊപ്പം ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഉദ്ഘാടനം, അതുപോലെ തന്നെ വെർജ് ടാബിന്റെ വിതരണം, അതിന്റെ ഉദ്ഘാടനവും ശ്രീ ആന്റണി ജോൺ എം എൽ എ നിർവഹിക്കുന്നതാണ്. അതോടൊപ്പം ആ, ഇടുക്കി ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലിത്ത സക്കറിയാസ് മാർ സേവറിയോസ് തിരുമേനി വരുന്നുണ്ട് ക്രിസ്മസ് സന്ദേശം നൽകുവാനായിട്ട്. ടാബുകളുടെ ഉൽ വിതരണം മൂവാറ്റുപുഴ ആർ ഡി ഒ ശ്രീ അനി പി എൻ നിർവഹിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ഡയറക്ടർ ഫാദർ ജോർജ് പട്ലാട്ട്, ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ്, മാത്യു വർഗീസ്, പി വി ബെഹന്നാൻ, രാജു പോൾ, ജിൻസൺ ഏലിയാസ് എന്നിവർ പങ്കെടുത്തു.
ഇതാണ് നമ്മളുടെ വെർജ് ടാബ്. നിങ്ങൾക്കറിയാം, ഇതിന്റെ ഡിസൈനും അതുപോലെ തന്നെ ഇതിന്റെ അപ്പിയറൻസ് ആയാലും ആ, ഇതിന്റെ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് ഓൾറെഡി ഇവിടെ കൊടുത്തിരിക്കുന്നതാണ്. ഇതിവിടെ റിലീസ് ചെയ്തിട്ടില്ല.
K C V news, Kothamangalam.